ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ 3.20-ന്റെ കുറച്ച് കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് കമൻറ്റ് ബോക്സിൽ ചോദിക്കാറുണ്ട് 3.20 കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ലൈൻ മോഡലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല കിഡിലം കിഡിലം കളക്ഷനാണ്. എല്ലാം കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. കാരണം 3.20 കിട്ടാൻ ഭയങ്കര പാടാണ്. കഷ്ടപ്പെട്ടിട്ടാണ് കുറച്ച് 3.20 കിട്ടിയത്. അപ്പോൾ ഇത് വേണമെന്നവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് കാറ്റലോഗ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ മുകളിൽ തന്നിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ കാറ്റലോഗ് ലഭിക്കുന്നതായിരിക്കും. അതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാലും മതിയാകും കേട്ടോ. അപ്പോൾ എല്ലാം വന്നിരിക്കുന്നത് നല്ല പ്രിൻ്റാണ്. സിക്സാഗിലും വന്നിട്ടുണ്ട്, ലൈനിലും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. 7 പീസ് എടുക്കുമ്പോഴാണ് 210 എന്നുള്ള റേറ്റിന് നമുക്ക് കിട്ടുക. 7 പീസിൽ താഴെ വരുമ്പോൾ തന്നെ റേറ്റിൽ വ്യത്യാസം വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവരും ചോദിക്കാറുണ്ട്, ഒരു മീറ്ററിൻ്റെ റേറ്റാണോ നിങ്ങൾ പറയുന്നതെന്ന്. മീറ്ററിൻ്റെ റേറ്റ് അല്ല, ഒരു പീസിൻ്റെ റേറ്റാണ് പറയുന്നത്. 3.20-ന്റെ ഒരു പീസിൻ്റെ റേറ്റാണ് ഇപ്പം നമ്മൾ പറഞ്ഞത്. അതുപോലെ ഗൂഗിൾ പേ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടായിരിക്കുന്നതല്ല. അതുപോലെ തന്നെ DTDC കൊറിയറും നമുക്കില്ല. നമുക്ക് പോസ്റ്റൽ സർവീസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ആണ് വരുന്നത്. നിങ്ങളെടുക്കുന്ന മെറ്റീരിയലിൻ്റെ വെയിറ്റ് അനുസരിച്ചായിരിക്കും ഷിപ്പിംഗ് ചാർജ് വരിക. അതുപോലെ മാക്സിമം നിങ്ങൾ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് 3.20-ന്റെ കളക്ഷൻ ലൈൻ മോഡലിലും സിക്സ് ആക്ക് മോഡലിലും ഉള്ളത്. പിന്നെ ഇപ്പോൾ കാണിക്കുന്നത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള 3.20-ന്റെ DCMന്റെ മെറ്റീരിയലാണ് കാണിക്കുന്നത്. ഇത് 4-5 പീസ് മാത്രമേ ഉള്ളൂ. ഇതിലും ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാവുന്നതാണ്. ഇതിൻ്റെ എല്ലാ റേറ്റും ഞാൻ നേരത്തെ പറഞ്ഞ പോലുള്ള റേറ്റിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 3.20-ന്റെ അജ്രക്കും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാജ്വാടി പ്രിൻറ്റിൽ വരുന്ന 3.20-ന്റെ വിത്ത് ഷോളിൻ്റെ ഒരു കളക്ഷനും കൂടെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. കുറേ ആളുകൾ ചോദിച്ചിരുന്നു. ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ചെടുത്തതേ ഉള്ളൂ. പക്ഷേ ഞാൻ എടുത്തുകൊണ്ട് വന്നപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് അതിന്ന് ഒരു 5 പീസോളം പോയി. അപ്പോൾ അത് കാരണം അത് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നില്ല. ബാക്കിയുള്ളതായിരിക്കും ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ ഒരു 3 കളറായിരിക്കും രാജ്വാടി പ്രിൻറ്റിൽ വിത്ത് ഷോളിൻ്റെ കളക്ഷനിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 325 രൂപയാണ്. ആകെ 3-ഓ 4-ഓ പീസ് എന്തോ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. 3.20-ന്റെ മെറ്റീരിയലാണിത്. ചെറിയ പ്രിൻ്റാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളുമാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയക്കുക. നിങ്ങൾ മടിച്ച് നിൽക്കുന്ന ടൈമും ഉണ്ട്, വേറെ ആളുകൾ മെറ്റീരിയൽ കൊണ്ടുപോകും. ഇനിയിപ്പോൾ പെരുന്നാളും വിഷുവും ഈസ്റ്ററും ഒക്കെ ഒന്നിച്ച് വരികയല്ലേ, അപ്പോഴത്തേനും നമുക്കെല്ലാം അന്ന് കളറാക്കാം. അപ്പം നേരത്തെ തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് 2.90-ന്റെ കളക്ഷനാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ചില പ്രിൻറ്റുകളൊക്കെ നമ്മൾ ഇതിന് മുമ്പേ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് നല്ല സെയിലും നല്ല മൂവ്മെൻറ്റും ഉള്ള മെറ്റീരിയൽസ് ആയിരുന്നു ഇതെല്ലാം.
അറിയാലോ, അജ്രക്കിന് മൂന്നോ നാലോ കളറുകളെ ആകെ അവൈലബിളായിട്ട് വരാറുള്ളൂ. പുതിയ പുതിയ ഒരുപാട് പ്രിൻറ്റുകൾ ഇപ്പം അജ്രക്കിൽ വരുന്നുണ്ട്. ചിലർക്ക് ചെറിയ പ്രിൻറ്റുകളായിരിക്കും ഇഷ്ടം, ചിലർക്ക് വലിയ പ്രിൻറ്റുകളായിരിക്കും ഇഷ്ടം. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ആക്കിക്കൊണ്ടാണ് നമ്മൾ ഇതിൽ വീഡിയോസ് ഇടാറുള്ളത്. നിങ്ങളുടെ ഇഷ്ടം എന്താണോ അതനുസരിച്ച് വീഡിയോ കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരാഗ്രഹം. അപ്പോൾ ഈ മെറ്റീരിയൽസിൻ്റെയൊക്കെ ഫോട്ടോസ് നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഒരു ഹായ് വിട്ടാലും മതി, കാറ്റലോഗ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിൽ സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. പുതിയ എന്തെങ്കിലും മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതെനിക്ക് വാട്സപ്പായിട്ട് മെസ്സേജിലോ കമൻറ്റിലോ ഒക്കെ അറിയിക്കാവുന്നതാണ്. അതനുസരിച്ച് നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.